പൂർവഭദ്രപദ, അതായത് പൂരോരുട്ടാതി നക്ഷത്രം. പൂരോരുട്ടാതി നക്ഷത്രക്കാർ പൊതുവെ ബുദ്ധിമാന്മാരും ദൂരദൃഷ്ടിയുള്ളവരുമാണ്. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ വെച്ച് അതിനായി പരിശ്രമിക്കാൻ തയ്യാറുള്ളവരുമാണ്. വിദ്യാഭ്യാസത്തിലും കരിയറിലും മികച്ച രീതിയിൽ മുന്നേറാൻ ഇവർക്ക് എന്തായാലും കഴിയും. ചിലപ്പോൾ അമിത ആകാംക്ഷയും മാനസിക സമ്മർദ്ദവും എന്തായാലും ഇവർക്കും ഉണ്ടാവാം. ഇവരുടെ വ്യക്തിത്വം വളരെ ആകർഷകമായതും കൊണ്ട് ആളുകൾ എല്ലാവർക്കും ഇവരെ വളരെ ഇഷ്ടം കൂടുതലാണ്. ഏപ്രിൽ 3, 12, 21 ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ജോലിയിൽ വലിയൊരു മാറ്റം കാണാൻ സാധിക്കും. ഈ ദിവസങ്ങളിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഈ മാസം ഒന്നും തന്നെ സംഭവിക്കില്ല. ഏപ്രിൽ 6, 15, 24 പുതിയ ചുമതലകൾ എന്തായാലും ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് മികച്ച നീക്കങ്ങൾ പ്ലാൻ ചെയ്യാൻ അനുയോജ്യമായ ഒരു സമയമാണ് ഏപ്രിൽ. തന്ത്രപരമായിട്ട് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് ബിസിനസ്സിലോ രാഷ്ട്രീയ കാര്യങ്ങളിലോ. എന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഉയർച്ചയുണ്ടാവും. ഈ ഏപ്രിൽ മാസത്തിൽ ഉയർച്ച ഉണ്ടാവുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതിൻ്റെ ഒരു ആദ്യത്തെ ചവിട്ടുപടി നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും. ഏപ്രിൽ 5, 14, 23 സാമ്പത്തികമായിട്ട് നല്ലൊരു ലാഭം തന്നെ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ വ്യാപാരികൾക്ക് നല്ലൊരു നേട്ടമുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യത ഏപ്രിലിൽ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വന്ന വരുമാനം എത്രയും പെട്ടെന്ന് നല്ലൊരു നിക്ഷേപത്തിലേക്ക് നിങ്ങൾ ആദ്യം തന്നെ മാറ്റിവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ചെലവുകൾ നിയന്ത്രിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അനാവശ്യ ചെലവുകൾ ആവശ്യ ചെലവുകളാണെന്ന് കരുതിയിട്ട് നിങ്ങൾ അത് ചെലവാക്കി കളയും. ഏപ്രിൽ 7, 16, 25 ഈ ദിവസങ്ങളിൽ എന്തായാലും ആരോഗ്യം വളരെ നന്നായിട്ട് തന്നെ സൂക്ഷിക്കുക. തലവേദന, സമ്മർദ്ദം, മാനസികമായിട്ടുള്ള പിരിമുറുക്കം എന്തായാലും വന്നേക്കാം. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ എന്തായാലും അനിവാര്യമാണ്. പരമാവധി വൈകി ഉറങ്ങരുത്. ഉറക്കത്തിൻ്റെ സമയം കൂട്ടുക, ആവശ്യത്തിന് ഉറങ്ങുക. ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നതും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. തണുപ്പ അവസ്ഥയിലും നല്ല ചൂടവസ്ഥയിലും എന്തായാലും ഈ മാസം നിങ്ങൾ ഇരിക്കരുത്. ഏപ്രിൽ 9, 18, 27 ഈ 3 ദിവസങ്ങളിൽ എന്തായാലും പ്രണയബന്ധങ്ങൾ നന്നായിട്ട് മെച്ചപ്പെടും. ഈ 3 ദിവസങ്ങളിൽ നിങ്ങൾക്ക് മെച്ചമുണ്ടായിട്ടില്ലെങ്കിൽ ഏപ്രിലിൽ ആ ബന്ധം എന്തായാലും മെച്ചപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. വിവാഹ സാധ്യതകൾ എന്തായാലും ഉണ്ടാവും. പ്രത്യേകിച്ചും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും സഹായത്തോടെയായിരിക്കും അതെന്തായാലും മെച്ചപ്പെടുക. സാമൂഹിക ഇടപെടലുകൾ എന്തായാലും വർദ്ധിക്കും. പ്രത്യേകിച്ച് പുതിയ ബന്ധങ്ങളും എന്തായാലും ഉണ്ടാവും. പൂരോരുട്ടാതിക്കാർക്ക് പ്രത്യേകിച്ച് ഈ മാസം നല്ല വളർച്ച ഉണ്ടാവുമെങ്കിലും പണിയിൽ നല്ല ശ്രദ്ധ തന്നെ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമാണ്. കാരണം കുടുംബത്തോടും സഹപ്രവർത്തകരോടും നിങ്ങൾ ചിലപ്പോൾ മോശമായി പെരുമാറും. അത് ഭാവിയിൽ ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ക്ഷമ പാലിക്കുക. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല.
ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.